സഹോദരങ്ങളെ, നമ്മുടെ എല്ലാം നാടുകളിൽ ഒരുപാട് ഖബറുകളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മഹല്ല് പള്ളിയുടെ പരിസരത്തായും അല്ലാതെയായും ഒക്കെയുള്ള ഒരുപാട് ഖബറുകൾ. ആ ഖബറുകളിൽ നമ്മുടെ വാപ്പയാണ്, നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ ഭാര്യയാണ്, ഭർത്താവാണ്, മക്കളാണ്, സഹോദരി സഹോദരന്മാരും കൂട്ടുകുടുംബങ്ങളും അയൽവാസികളുമാണ്. ആ ഖബറുകളിൽ ഇന്നലെ പോയ ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ മാസവും കഴിഞ്ഞ വർഷവും അതിന് മുമ്പുമെല്ലാം പോയ ആളുകളുണ്ട്. അവരെല്ലാം നമ്മെപ്പോലെ ഈ ഭൂമിയിൽ സുഖമായി നടന്നിരുന്ന, സുഖമായി ഭക്ഷിച്ചിരുന്ന, ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടു കൂടി ചെയ്തിരുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇന്ന് അവർ ഖബറെന്ന ലോകത്ത്, ബർസഖിയായ ലോകത്ത് അവർ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിത്യേന എന്നോണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. അതേ ഭൂമിയിൽ തന്നെയാണ് നമ്മളുമുള്ളത്. ചില ആളുകൾ ഭൂമിക്കടിയിലാണെങ്കിൽ നമ്മൾ ഭൂമിക്ക് മുകളിലാണ് എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ സംവിധാനിച്ചത് അങ്ങനെയാണ്. അലം നജ്അലിൽ അർള കിഫാതാ അഹ്യാഅം വ അംവാതാ. ഭൂമിയെ നാം മതിയാക്കിയതാക്കി തന്നില്ലേ? ആർക്കെല്ലാം? ജീവനുള്ളവർക്കും അഹ്യാഅൻ വ അംവാത, രണ്ടുപേർക്കും, രണ്ടുപേരും ഭൂമി തന്നെയാണ്. പക്ഷെ ഒരു വിഭാഗം ഭൂമിക്കടിയിലാണ്, മറ്റൊരു വിഭാഗം നമ്മൾ ഇന്ന് ഭൂമിക്ക് മുകളിലാണ്. ആ ഭൂമിക്കടിയിലേക്ക് പോയ ആളുകളെ പോലെ ഇന്നല്ലെങ്കിൽ നാളെയായി ഞാനും നിങ്ങളുമെല്ലാം പോകാനുള്ളവരാണ്. ആ പോയി കിടക്കുന്നവരിൽ വലിയ സൗന്ദര്യവാന്മാരുണ്ടായിരുന്നു, വലിയ സമ്പന്നന്മാരുണ്ടായിരുന്നു, വലിയ അധികാരത്തിന്റെയും മറ്റുമെല്ലാം ഉടമകളുണ്ടായിരുന്നു. പക്ഷേ മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ തടഞ്ഞു വെക്കാൻ അവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. ഹൗലുൻ ഹുനാലിക മൗറൂദും ബിലാ കദിബിൻ ലാ ബുദ്ദ മിൻ വിർദിഹി യൗമൻ കമാ വറദൂ. ആ മുൻഗാമികൾ വലിയ വലിയ അധികാരത്തിന്റെ ഉടമസ്ഥരായിരുന്ന ആളുകളൊക്കെ പോയതുപോലെ നമ്മളും നാളെ ആ ഖബറെന്ന ലോകത്തേക്ക് പോകാനുള്ളവരാണ്. ഖബർ കാണുമ്പോഴും ഖബറുകളിലേക്ക് മയ്യത്തുകളെ കൊണ്ടുപോകുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടുന്ന വലിയൊരു ചിന്ത അതാണ്.